നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരാളെ ഒരു നേരത്തേക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ അയാൾക്ക് കൊടുക്കേണ്ടത് ഭക്ഷണമാണ്. ഒരു ദിവസത്തേക്ക് സഹായിക്കാനെങ്കിലും കൊടുക്കേണ്ടത് ഭക്ഷണമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിലും കൊടുക്കേണ്ടത് ഭക്ഷണമാണ്. കുറച്ച് മാസങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ കൊടുക്കേണ്ടത് ചിലപ്പം അല്പം പണമാവാം. കുറച്ച് വർഷങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ചിലപ്പം ജോലിയാവാം. ജീവിതകാലം മുഴുവൻ ഒരാളെ സഹായിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണ്. ഒരാളുടെ വിജയത്തെ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ അളക്കേണ്ടത് the struggles behind, വിജയിക്കാൻ വേണ്ടി അവർ നടത്തിയ യാത്രയിലുള്ള പ്രയാസങ്ങളെയാണ് ഞാനും നിങ്ങളും നോക്കേണ്ടത്. ആ സ്ട്രഗിളിനെയാണ് നമ്മൾ പഠിക്കേണ്ടത്.
നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നു ഷാഫി പറമ്പിൽ. അദ്ദേഹം വടകരയിൽ വന്നിറങ്ങിയ മുതലുണ്ടാക്കിയ കോളിളക്കങ്ങൾ കേരളത്തിൽ മറ്റൊരു മണ്ഡലത്തിലും ഉണ്ടായിട്ടില്ല. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ആക്രമണങ്ങൾ അദ്ദേഹത്തിനെതിരെ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്നുള്ള പേരിൽ അവിടുത്തെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ ഒരു കള്ളപ്പരാതി തന്നെ കൊടുക്കുകയുണ്ടായി. അവസാനം ഗത്യന്തരമില്ല, അവർക്കത് പിൻവാങ്ങേണ്ടി വന്നു. ഇതേപോലെ കാഫിറാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞ് ഷാഫി ഒരു കാഫിറാണ് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം സ്വയം ഒരു പ്രചരണം അദ്ദേഹത്തിനെതിരെ അഴിച്ചുവിടുകയുണ്ടായി. അത് അവസാനം ചെന്നെത്തിപ്പെട്ട ലതിക എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹൻ മാസ്റ്ററുടെ ഭാര്യയുടെ മൊബൈലിലാണ്. അപ്പം ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതായ നേതാക്കൾ പോലും ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി പല കുൽസിത മാർഗങ്ങൾ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. മാത്രമല്ല, അദ്ദേഹം ഹീറോ ആയി മാറുകയാണ് ഉണ്ടായത്. വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ച ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ടിന് വിജയിച്ച ശൈലജ ടീച്ചറെ മുട്ടുകുത്തിച്ച, കഴിഞ്ഞ പ്രാവശ്യം അറുപത് അറുപത്തിരണ്ടായിരം വോട്ടിന് മട്ടന്നൂരിൽ ജയിച്ച അഹങ്കാരത്തോടെ വടകരയിൽ നിന്നിറങ്ങിയ ശൈലജ ടീച്ചറെ ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന് തോൽപ്പിച്ച് ഓട്ടിച്ച ഷാഫി പറമ്പിൽ ഇന്ന് വടകരയുടെ ഹരമാണ്. അദ്ദേഹം ലോക്സഭയിൽ പോയി സത്യപ്രതിജ്ഞ ചെയ്ത് മടങ്ങിയെത്തിയ ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ചടങ്ങിൽ രമയോടൊപ്പം പങ്കെടുത്തുകൊണ്ട് നടത്തിയ അത്യുജ്വലമായ ആവേശം നൽകുന്ന, അതോടൊപ്പം പ്രൊമോഷൻ നടത്തുന്ന, എല്ലാവരുടെ മനസ്സിലേക്കും പോസിറ്റീവ് തിങ്കിങ് മാത്രം നടത്തുന്ന, കുട്ടികൾക്ക് ആവേശവും വളർച്ചയ്ക്ക് എപ്പോഴും പ്രചോദനം നൽകുന്ന, തോൽവി ഒരു വിജയത്തിൻ്റെ മുന്നോടിയാണ്. കഠിനാധ്വാനം ചെയ്താൽ ആദ്യം തോൽവി വന്നെന്ന് വരും, പിന്നീട് വിജയിക്കും. അതാണ് ഇത്തവണത്തെ ലോകകപ്പ് കാണിക്കുന്നത്. ലോകകപ്പിൽ എത്രമാത്രം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് രോഹിത്തും അതേപോലെ കോഹ്ലിയുമെല്ലാം കളിച്ച് ജയിച്ചിട്ടുള്ളത്. ആദ്യ കളി മുതൽ അവസാനം വരെ പിന്നിലായിരുന്ന കോഹ്ലി അവസാനത്തെ കളിയിൽ വലിയ ഹീറോയായി മാറിയില്ലേ? അതേപോലെ കളിയിലെ കൃത്യമായിട്ടുള്ള ഓരോരുത്തരെയും മുന്നോട്ട് കൊണ്ടുവന്ന് രോഹിത് കളിയിലെ ക്യാപ്റ്റനായില്ലേ? ഈ ലോകകപ്പ് ഇന്ത്യക്ക് സമ്മാനിച്ച ക്യാപ്റ്റനായില്ലേ? തുടങ്ങി അദ്ദേഹം ആ ഇത്തവണത്തെ ലോകകപ്പിനെ ഉദാഹരണമാക്കിക്കൊണ്ട് നടത്തിയ അത്യുജ്വലമായ പ്രസംഗം ഓരോ മലയാളിയും കേൾക്കേണ്ടതാണ്, ഓരോ വിദ്യാർത്ഥിയും കേൾക്കേണ്ടതാണ്, ഓരോ പോസിറ്റീവ് തിങ്കിങ് ചിന്തിക്കുന്ന ആൾക്കാരും കേൾക്കേണ്ടതാണ്. അതായത് വീണ് കിടക്കുന്നിടത്ത് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു ആവേശമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമുക്ക് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാം.
ആഗ്രഹിച്ചിട്ടുമില്ലാത്തൊരു സമയത്ത് എന്നോട് വടകരയിൽ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിളിച്ച മൂന്ന് പേരിൽ ഒരാളുടെ പേര് K K Rama M L A എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ധൈര്യമായിട്ട് കയറി വരാനും ഇവിടെ ഒരുമിച്ച് മുന്നോട്ട് പോകാനും നൽകിയ ആത്മവിശ്വാസം, ആ ധൈര്യം, അത് തന്നെയാണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കോൺസ്റ്റിറ്റ്വൻസിയിലെ കുട്ടികൾക്ക് അവരുടെ എം എൽ എ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ആദ്യമായി ഇത്തരമൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്ത് ഇത്തരമൊരു പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വടകരയുടെ പ്രിയപ്പെട്ട എം എൽ എക്ക്, കേരള നിയമസഭയിലെ പതറാത്ത ശബ്ദത്തിൻ്റെ ഉടമയ്ക്ക് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അത് ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരാളെ ഒരു നേരത്തേക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ അയാൾക്ക് കൊടുക്കേണ്ടത് ഭക്ഷണമാണ്. ഒരു ദിവസത്തേക്ക് സഹായിക്കാനെങ്കിലും കൊടുക്കേണ്ടത് ഭക്ഷണമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിലും കൊടുക്കേണ്ടത് ഭക്ഷണമാണ്. കുറച്ച് മാസങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയാണെങ്കിൽ കൊടുക്കേണ്ടത് ചിലപ്പം അല്പം പണമാവാം. കുറച്ച് വർഷങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ചിലപ്പം ജോലിയാവാം. ജീവിതകാലം മുഴുവൻ ഒരാളെ സഹായിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണ്. അതാണ് വൈബിലൂടെ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നറിയുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്, അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഒരു ജനപ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യം പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ ഏതെന്ന് ചോദിച്ചാൽ എനിക്ക് എക്കാലവും അഭിമാനത്തോടെ പറയാം, അത് വൈബിൻ്റെ വേദിയായിരുന്നു എന്നുള്ളത് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഇന്നലെ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നമ്മുടെ രാജ്യം വർഷങ്ങൾ നീണ്ട വരൾച്ച, ട്രോഫി വരൾച്ച മാറ്റിവെച്ച് ഉജ്ജ്വലമായ വിജയം നേടിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടിത്തന്ന നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുഴുവൻ പോരാളികൾക്കും വൈബിൻ്റെ പേരിലും വടകരയുടെ പേരിലും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നമ്മൾ നേരുകയാണ്. ഞാനത് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടെയുണ്ട്. അതിലൊരുപാട് മെസ്സേജ് നമ്മുടെ മുമ്പിൽ അടങ്ങിയിട്ടുണ്ട്. ആ ഒരു വിജയം നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് സക്സസ്സിനെ അളക്കുന്നത്? നിങ്ങളെങ്ങനെയാണ് വിജയത്തെ മെഷർ ചെയ്യുന്നത്? ഈ വേദിയിലൊരു ഉദാഹരണമുണ്ട്, ഈ ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തിലും ഒരു ഉദാഹരണമുണ്ട്. ഞാൻ ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തിലേക്ക് ആദ്യം വരാം.
ഇന്ത്യ ഒരു I C C ചാമ്പ്യൻസിന് I C സിയുടെ ഒരു ട്രോഫി നേടിയിട്ട് ഏതാണ്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പിന് ശേഷം ഇന്ത്യക്ക് ഒരു I C C ട്രോഫിയും നേടാൻ സാധിച്ചിട്ടില്ല. പതിനഞ്ചിലെ വേൾഡ് കപ്പിൽ ഇന്ത്യ തോറ്റു, പതിമൂന്നിലെ ടി ട്വൻ്റിയിൽ ഇന്ത്യ തോറ്റു, അതുപോലെ തന്നെ ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ഒക്കെ ഇന്ത്യ ഫൈനലിലോ സെമിയിലോ ഒക്കെ പരാജയപ്പെടുന്നു നിങ്ങൾ കണ്ടു. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് സക്സസിനെ മെഷർ ചെയ്യുന്നത്? ഇപ്പോൾ നമ്മൾ രോഹിത് ശർമ്മയെ കപ്പടിച്ച കപ്പിത്താനെ ഹിറ്റ്മാനെ നമ്മൾ വാനോളം വാഴ്ത്തുന്നു. ഇപ്പം നമ്മൾ വിരാട് കോഹ്ലിയുടെ ഫൈനലിലെ ഇന്നിങ്സിനെ നമ്മൾ അത്ഭുതത്തോടെ വിസ്മയത്തോടെ അതിനെ സംബന്ധിച്ച് കവിത രചിച്ചുകൊണ്ടിരിക്കുന്നു. സൂര്യകുമാർ യാദവിൻ്റെ ക്യാച്ചിനെ ബൗണ്ടറി ലൈനിൽ നിന്ന് കൈവിട്ടു പോകുമായിരുന്നൊരു ട്രോഫിയെ തിരിച്ചു തന്നൊരു ക്യാച്ചിനെ നമ്മൾ ഭയങ്കര അതിശയോക്തി കലർന്നിട്ടുള്ള വിവരണം നമ്മൾ നൽകുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ രണ്ട് ഓവറുകളെ, ക്ലാസിനെയും മില്ലറെയും പുറത്താക്കിയ ഓവറുകളെ വളരെ അതിശയത്തോടെ നമ്മൾ സംസാരിക്കുന്നു. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ സംബന്ധിച്ചും നമ്മൾ വാഴ്ത്തിപ്പാടുകയാണ്. പക്ഷേ നമ്മൾ എങ്ങനെയാണ് സക്സസിനെ മെഷർ ചെയ്തത്? നമ്മൾ ഇന്നലെ അവരുടെ വിജയത്തെ, ഇന്നലെ അവർ നമുക്ക് വേണ്ടി നേടിയ ട്രോഫിയെ, ഇന്നലെ അവർ നേടിയ റൺസുകളെ, ഇപ്പം നമ്മുടെ നവമാധ്യമങ്ങളിലും മീഡിയയിലും അവർക്കുള്ള സ്പേസിനെ, അവർക്ക് കിട്ടുന്ന പണത്തെ, അങ്ങനെയാണ് നമ്മൾ ആ സക്സസിനെ മെഷർ ചെയ്യുന്നത്. ഒരാളുടെ സക്സസിനെ മെഷർ ചെയ്യേണ്ടത്, ഒരാളുടെ വിജയത്തെ നമ്മൾ അളക്കേണ്ടത് ഒരിക്കലും വിജയം കൊണ്ടുണ്ടാകുന്ന പേരിൻ്റെ പേരിലോ, വിജയം കൊണ്ടുണ്ടാകുന്ന പ്രശസ്തിയുടെ പേരിലോ, വിജയമുണ്ടാക്കുന്ന ഫെസിലിറ്റീസിൻ്റെ പേരിലോ, വിജയമുണ്ടാക്കുന്ന സാമ്പത്തികാവസ്ഥയുടെ പേരിലോ, ഫെയിമിൻ്റെ പേരിലോ ഒന്നുമല്ല. ഒരാളുടെ വിജയത്തെ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ അളക്കേണ്ടത് the struggles behind, വിജയിക്കാൻ വേണ്ടി അവർ നടത്തിയ യാത്രയിലുള്ള പ്രയാസങ്ങളെയാണ് ഞാനും നിങ്ങളും നോക്കേണ്ടത്. ആ സ്ട്രഗിളിനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ ഒരു കാര്യം പറയാം, never ever a success is accidental. വിജയം എന്ന് പറയുന്നത് ലോട്ടറി അടിക്കുന്നത് പോലെ ആകസ്മികമായി സംഭവിക്കുന്ന ഒന്നല്ല. അതിൻ്റെ പിന്നിലെ എഫേർട്ടുകൾ ഉണ്ടാകാം. ഇന്നലെ ടി ട്വൻ്റിയുടെ ചാമ്പ്യൻസാണ്, പക്ഷെ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള എല്ലാ മേജർ ചാമ്പ്യൻഷിപ്പിൻ്റെയും ഫൈനലിലോ സെമിയിലോ തോറ്റു പുറത്തായവരാണ്. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനായി വന്നിട്ട് ഈ പറയുന്ന നോക്കൗട്ടിൽ നിന്നൊന്നും കടക്കാതെ തോറ്റുപോയ ക്യാപ്റ്റനാണ്. അയാളെ നവമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും അവഹേളിച്ചിരുന്നു. അയാളെ രോഹിത് ശർമ്മയുടെ ആളുകളായ പലരും അപ്പുറത്തും ഇപ്പുറത്തും അവഹേളിച്ചിരുന്നു. പക്ഷെ അയാൾ വേൾഡ് കപ്പിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് വന്നപ്പോൾ ക്ലാസിനെ പുറത്താക്കിയ ബോള്, മില്ലറെ പുറത്താക്കിയ ബോൾ, ആ സ്ട്രഗിളും പരാജയവും അയാളുടെ പരാജയ ഭീതിയിലൂടെ നവമാധ്യമങ്ങളിലൂടെ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിടത്ത് നിന്ന് അയാൾ രാജ്യത്തിന് വേണ്ടി പെർഫോം ചെയ്യാൻ വേണ്ടി നടത്തിയ തിരിച്ചുവരവ്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യക്കൊരു മേജർ ട്രോഫിയുമില്ലായിരുന്നു. ഇന്നലെ കൈവിട്ടു പോകുമായിരുന്ന ഒരു മത്സരത്തെ ബുംറയെ ഒരു ഓവർ ഏൽപ്പിച്ചിട്ട് അയാളെ തിരിച്ചു പിടിക്കുമ്പോൾ, അയാളുടെ ക്യാപ്റ്റൻസി ഇന്ന് വാഴ്ത്തിപ്പാടുമ്പോൾ പരാജയപ്പെട്ട ഒരുപാട് മത്സരങ്ങളിൽ അയാൾ വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വിരാട് കോഹ്ലി ഈ ടൂർണമെന്റിൻ്റെ ഒരു ഘട്ടത്തിലും ഫോമായിട്ടില്ലായിരുന്നു. അയാൾക്ക് കൊടുക്കുന്ന അവസരങ്ങളിൽ നിന്ന് അയാളെ മാറ്റി നിർത്തണമെന്ന് പോലും ആളുകൾ പറഞ്ഞിരുന്നിടത്ത് ഫൈനൽ വന്നപ്പോൾ ഒരു വലിയ ക്യാൻവാസും ഒരു വലിയ വേദിയും വന്നപ്പോൾ ഇന്നലത്തെ ഫൈനലിലെ മാൻ ഓഫ് the മാച്ചായിട്ട് മാറി അൻപത്തൊമ്പത് ബോളിൽ എഴുപത്തി ആറ് റണ്ണെടുത്ത് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കാൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞു. നിങ്ങൾ എവിടെയാണ് സക്സസിനെ മെഷർ ചെയ്യുന്നത്? സക്സസിനെ മെഷർ ചെയ്യേണ്ടത് ആ എഴുപത്തി ആറ് റണ്ണല്ല, അതിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പേ ഉണ്ടായ അയാളുടെ പരാജയങ്ങളിൽ നിന്ന്, അയാളുടെ തിരിച്ചടികളിൽ നിന്ന് എങ്ങനെയാണ് അവർ തിരിച്ചു വന്നെന്നുള്ളതാണ്. This is all about life. ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സ്മൂത്തായൊരു പാതയായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ഇന്ന് എ പ്ലസ് നേടി, നിങ്ങൾ ഇന്ന് നല്ല മാർക്ക് വാങ്ങി ഇവിടെ വന്ന് നിൽക്കുക. അതൊക്കെ നേടുമ്പോഴും അതിൻ്റെ പിന്നിലെ എഫേർട്ടിനെയാണ് ഇവിടെ ആദരിക്കുന്നത്. അതാണ് ഇവിടെ എം എൽ എ സൂചിപ്പിച്ചത്. ഒരു എ പ്ലസ് കുറഞ്ഞവരോ രണ്ട് എ പ്ലസ് കുറഞ്ഞവരോ മോശക്കാരായിട്ടല്ല നമ്മൾ കാണുന്നത്. നമ്മൾ ഇനിയുമുള്ള ആളുകൾക്ക് അതുപോലെ നിങ്ങൾ നേടിയതുപോലെ റിസൾട്ട് നേടാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം എന്നുള്ള നിലക്ക് കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പം എപ്പോഴും സക്സസിനെ കാണുമ്പോൾ അതിൻ്റെ പിന്നിലെ സ്ട്രഗിളിനെ കാണുക. ഞാൻ ഈ വേദിയിലൊരു എക്സാമ്പിൾ കൂടി പറയാമെന്ന് പറഞ്ഞു. സി, നമ്മുടെ മുമ്പിലിരിക്കുന്ന എം എൽ എ ആരാണ്? നിങ്ങൾ അവരുടെ രാഷ്ട്രീയത്തോട് യോജിക്കാം, അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിക്കാം. അത് നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ അവാർഡ് വാങ്ങുന്ന മുഴുവൻ ആളുകളും എം എൽ എയുടെ രാഷ്ട്രീയത്തിനോട് യോജിപ്പുള്ളവരായിരിക്കരുത്. അതിനോട് വിയോജിപ്പുള്ള ആളുകളും ഉണ്ടാവണം, അതിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളും ഉണ്ടാവണം. അഭിപ്രായ വ്യത്യാസമുള്ളവരെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സ്പേസിനെയാണ് ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യം എന്ന് വിളിക്കുന്നത് എന്ന് എനിക്കും നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യവുമാണ്. അപ്പൊ there are difference of opinion. ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. But look at personal life, വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുക. ഒരാളുടെ ലൈഫിൽ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാകുന്ന, ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ട്വിസ്റ്റുകളെ ആ ജീവിതത്തെ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളത് നോക്കുക. ഇപ്പൊ എം എൽ എ ആണ്, ആ പദവിയുണ്ട്, അസംബ്ലിയിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. But years back, rolling back, കുറച്ച് വർഷങ്ങൾ പുറകോട്ട് നയിച്ചാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ, ജീവിതത്തിലെ എല്ലാം എല്ലാമാണെന്ന് കരുതിയ ഒരാളുടെ ഒരു വേട്ടയാടപ്പെട്ട അല്ലെങ്കിൽ ഒരു ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മരണത്തിൻ്റെ ഒടുവിൽ, ആ മരണത്തിൻ്റെ ഒടുവിലും പൊതുപ്രവർത്തനത്തിൻ്റെ രംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ച ധീരയായ ഒരു വനിതയാണ് ഇന്ന് വടകരയുടെ എം എൽ എ ആയിട്ടിരിക്കുന്നത് എന്നുള്ളത് ആ സ്ട്രഗിളിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരേണ്ടതാണ്. ഇപ്പൊ പരാജയങ്ങൾ ഉണ്ടാകും ലൈഫിൽ, തിരിച്ചടികൾ ഉണ്ടാവും ലൈഫിൽ, സെറ്റ് ബാക്കുകൾ ഉണ്ടാവും ലൈഫിൽ. Give ten percentage of marks for what happens to you and give ninety percentage of marks how you react to it. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾക്ക് പത്ത് ശതമാനം മാർക്ക് നൽകുക. ആ ഉണ്ടാവുന്ന സംഭവങ്ങളോടുള്ള നിങ്ങളുടെ റെസ്പോൺസുകൾക്ക്, നിങ്ങളുടെ റിയാക്ഷൻസിന് നിങ്ങൾ തൊണ്ണൂറ് ശതമാനം മാർക്ക് നൽകുക. ആ റിയാക്ഷൻസും റെസ്പോൺസുമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതിനാണ് വൈബ് ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്റ്റേ അലേർട്ട്, സ്റ്റേ പോസിറ്റീവ്. ഇപ്പൊ പറഞ്ഞു, ടെക്സ്റ്റ് ബുക്കിനും നിങ്ങളുടെ ബുക്കിഷ് നോളജിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് പറയും. നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഇന്ന് കേരളത്തിൽ പാസ്സായവരുടെ എണ്ണം കുറവേ അല്ല, എ പ്ലസ്സുകാരുടെ എണ്ണവും കുറവല്ല. പണ്ട് ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞ് കേരളത്തിൽ തേങ്ങയേക്കാൾ കൂടുതൽ ബിരുദധാരികളാണുള്ളത് എന്ന് പറഞ്ഞത് അന്ന് നമ്മൾ തമാശക്ക് കേട്ട് ചിരിച്ചതാ. ഇപ്പം അത് യാഥാർത്ഥ്യത്തിനേക്കാളും വലിയ ഒരു സംഭവമായിട്ട് നിൽക്കുന്നു. ഫുൾ എ പ്ലസ് വാങ്ങിയൊരു കുട്ടിക്ക് സീറ്റ് കിട്ടുന്നില്ലാത്ത അവസ്ഥയിൽ പരാതി പറയേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തിരിച്ചറിയുക, ഓപ്പർച്യൂണിറ്റീസിന് കാത്തു നിൽക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. How to make yourself competitive. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ സ്കിൽസിനെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റും അലോൺ വോണ്ട് ഹെൽപ്പ് യു. അതിനപ്പുറത്തേക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ പാഷനെ നിങ്ങൾ ഫോളോ ചെയ്യാൻ തയ്യാറാവുമ്പോഴാണ് വിജയമുണ്ടാകുന്നത്. പണ്ടൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കാൻ മാത്രം ആളുകൾ പറഞ്ഞിരുന്നു. ഇന്ന് ഇഷ്ടപ്പെട്ട് കൂടെ പഠിച്ചാലേ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഈ കാലം നമ്മളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തിലാണ് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, നിങ്ങളുടെ ചോയ്സ് എന്താണ്, അത് നിങ്ങൾ നിങ്ങളോടാണ് സംസാരിക്കേണ്ടത്. രക്ഷിതാക്കളും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മൾ കുട്ടിയെ മെഡിസിൻ അയക്കാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നതോ എഞ്ചിനീയറിംഗ് തന്നെ എടുക്കണമെന്ന് നമ്മുടെ ആഗ്രഹം അടിച്ചേൽപ്പിക്കുന്നതിനോ പകരം ആ കുട്ടിയുടെ കഴിവെന്തിനാണ്, ആ കുട്ടിയുടെ പാഷൻ എന്തിനാണ് എന്നും കൂടെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചാൽ ഒരു പക്ഷേ ഇഷ്ടമില്ലാത്ത ഡോക്ടറാവുന്നതിനേക്കാളും നല്ലത് ഇഷ്ടമുള്ളൊരു ചിത്രകാരിയോ ചിത്രകാരനോ ആവുന്നതായിരിക്കും ഈ കാലഘട്ടത്തിലെ സ്കിൽ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ സ്കില്ലുകളെ ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാളുടെയും സ്പോൺസർഷിപ്പ് വേണ്ടാത്തൊരു കാലത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം പരിശോധിച്ച് നോക്കുക, ലോകമെമ്പാടുമുള്ള സൂപ്പർ ഹീറോ സിനിമകൾ എങ്ങനെയാണ് ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നത്? സൂപ്പർ ഹീറോ സിനിമകളുടെ വേഷം എന്തായിരുന്നു? സൂപ്പർ ഹീറോ സിനിമകളിലെ സൂപ്പർമാൻ്റെ വേഷം എന്താണ്? ബാറ്റ്മാൻ്റെ വേഷം എന്താണ്? അവഞ്ചേഴ്സിലെ നായകന്റെ വേഷം എന്താണ്? ക്യാപ്റ്റൻ അമേരിക്ക സീരീസിലേക്ക് ആളുകളുടെ വേഷം എന്താണ്? സൂപ്പർ ഹീറോസിനെ ലോകത്ത് കൊണ്ട് നടത്തുമ്പോൾ അവരുണ്ടാക്കിയിരുന്ന ഒരു ഒരു കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് ഒരു സൂപ്പർ ഹീറോ ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ പുറത്തിറങ്ങി. ഒരു സൂപ്പർ ഹീറോ വയനാടിൻ്റെ കുറുക്കമൂല എന്ന് പറയുന്ന പ്രദേശത്തുനിന്നാണ് ചേച്ചി പുറത്തു വന്നത്. കുറുക്കമൂലയിലെ സൂപ്പർ ഹീറോയുടെ വേഷം കൈലിമുണ്ടാണ്. കുറുക്കമൂലയിലെ സൂപ്പർ ഹീറോയുടെ വേഷം ചാക്ക് കൊണ്ട് മുഖം മറച്ചിട്ടാണ്, കണ്ണടയും ഗ്ലാസും ഒന്നുമല്ല. മിന്നൽ മുരളി എന്ന് പറയുന്ന ബേസിൽ ജോസഫിന്റെ, ടൊവിനോ തോമസിന്റെ സൂപ്പർ ഹീറോ കുറുക്കമൂലയിലെ ചാക്ക് കൊണ്ട് മുഖം മറച്ച കൈലി ഉടുത്ത സൂപ്പർ ഹീറോ നെറ്റ്ഫ്ലിക്സിന്റെ ടോപ്പ് ചാർട്ടിൽ ലോകത്ത് ആദ്യ നാല് സ്ഥാനങ്ങളിൽ വന്നു എന്ന് പറയുമ്പോൾ നിങ്ങളറിയാം, no longer an idea, a product or your skill is geographically confined. നിങ്ങളുടെ ഒരു സ്കില്ലിനെയും ഇന്ന് ജോഗ്രഫിക്കലി കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയില്ല. നിങ്ങൾ നന്നായി പാടുമെങ്കിൽ, നിങ്ങൾ നന്നായി പഠിക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി വരയ്ക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി ഓടുമെങ്കിൽ, നിങ്ങൾ നന്നായി ഫുട്ബോൾ കളിക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി സംവിധാനം ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി തിരക്കഥ എഴുതുമെങ്കിൽ, നിങ്ങൾ നന്നായി സ്റ്റിച്ച് ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി ചെടി വളർത്തുമെങ്കിൽ, നിങ്ങൾ നന്നായി കുക്ക് ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി പെയിന്റ് ചെയ്യുമെങ്കിൽ, നിങ്ങൾ എന്ത് നന്നായി ചെയ്യാൻ തീരുമാനിച്ചാലും അത് ലോകത്തെവിടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ദിവസമുള്ള രണ്ട് ജി ബി ഡാറ്റയും ആറിഞ്ച് സ്ക്രീനും മതി എന്ന് പറയുമ്പോൾ വടകരയുടെ വൈബിനെ ഇനി പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻസ് ഈ സംഗമത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളിലൂടെയും വരണം. Believe in yourself. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക, അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കുക, അതിന് പേഴ്സണലി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഇടയിൽ പരാജയങ്ങൾ ഉണ്ടാവാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പറയുന്ന പിന്നെ പിന്നെ ജൂൺ മാസം മുപ്പതാം തീയതി നമ്മൾ ആഘോഷിക്കുന്ന വിജയം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി വെസ്റ്റ് ഇൻഡീസിൽ വെച്ചിട്ട്, അമേരിക്കൻ നാടുകളിൽ വെച്ചിട്ട് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പതിമൂന്ന് വർഷത്തെ പരാജയങ്ങളുടെ കഥ കൂടെ പറയാനുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പൊ അവിടെയാണ് സെറ്റ് ബാക്കുകളിൽ തിരിച്ചു വരാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കലാണ് വിദ്യാഭ്യാസം. അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. എം പി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇന്നലെ കണ്ട ജസ്പ്രീത് ബുംറയുടെ ഒരു ബോള്, ആ ബോള് ആ അദ്ദേഹം പതിനെട്ടാമത്തെ ഓവർ എറിയാൻ അറിയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബാറ്റ്സ്മാൻ്റെ സ്റ്റെമ്പും തകർത്ത് കറന്നു പോകുന്നതിനേക്കാൾ, അത് കാണുമ്പോൾ കിട്ടുന്നതിനേക്കാളുള്ള ഒരു ലഹരിയും ഒരു എം ഡി എം എക്കും തരാനില്ല എന്നുള്ള തിരിച്ചറിവ് ഈ സമൂഹത്തിനുണ്ടായേ പറ്റൂ. മനോഹരമായൊരു പാട്ട് കേൾക്കുമ്പോൾ അതിന് കാതോർക്കുമ്പോൾ ടൈലർ സ്വിഫ്റ്റിന്റെ ഒരു പാട്ടിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബി ടി എസിന്റെ ആരാധകരുള്ള ആളുകൾ ഇതിലുണ്ടോ? ബി ടി എസ്സുകാരുണ്ടോ? ഉണ്ടോ? ബ്ലാക്ക് പിങ്കിന്റെ ആരാധകരുണ്ടോ? ആ ബ്ലാക്ക് പിങ്കിനെയും ബി ടി എസിനെയൊക്കെ ആരാധിക്കുന്ന ആളുകൾക്ക് മറ്റെന്തിനാണ് ഒരു ലഹരിയുടെ ആവശ്യം വരുന്നത്? ലയണൽ മെസ്സിയുടെ മനോഹരമായൊരു ഗോളിന് വേറെ ഏത് ലഹരിയേക്കാൾ കൂടുതൽ കരുത്തുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിഞ്ഞൂടെ? ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു സ്യൂ കാണുമ്പോൾ അത് നമുക്ക് നൽകുന്ന ആവേശത്തെക്കാൾ ഏത് മദ്യത്തിനാണ്, ഏത് മയക്കുമരുന്നിനാണ് നമുക്ക് ആവേശം നൽകാൻ കഴിയുന്നത്? So let's not go behind that. അത് നിങ്ങളും കൂടെ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ സീരിയസ് ആയിട്ട് അലേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാനിവിടെ വന്ന് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി മരണവാർത്തകൾ ഞാൻ കേൾക്കേണ്ടി വന്നു. ഈ പ്രദേശങ്ങളിൽ നിന്ന് മരണവാർത്തകൾ കേൾക്കേണ്ടി വരുന്നത് ലഹരിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ചെറുപ്പക്കാർ മരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഞാൻ കഴിഞ്ഞ ദിവസം എം എൽ എയുടെ മീറ്റിങ്ങും ഞാൻ ശ്രദ്ധിച്ചിരുന്നു, അത് കേൾക്കേണ്ടി വന്നു. That means നമുക്കിടയിൽ ആരൊക്കെയോ ആ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവരുടെ യഥാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ it's time to reclaim them. അവരെ തിരിച്ചു പിടിക്കേണ്ട സമയമാണ്. അവരെ അത് അങ്ങനെ ഇഗ്നോർ ചെയ്ത് അവൻ അങ്ങനെ ആക്കോട്ടെ അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് തള്ളിവിടുകയല്ല. Talk to them. ഇനി നിങ്ങൾ ഐഡന്റിറ്റി വ്യക്തമാക്കാത്ത തരത്തിൽ ടോക്ക് ടു your teachers. എൻ്റെ ഫ്രണ്ടിന് ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെന്ന് ഒരു ടീച്ചറോട് ആരും അറിയാതെ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയി പറഞ്ഞു കൊടുക്കുന്നവനാണ് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നവളാണ് യഥാർത്ഥ സുഹൃത്ത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ സൗഹൃദത്തെ നിങ്ങൾ വാല്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളത് ചെയ്യണം. അപ്പൊ അതിനെതിരായിട്ടുള്ള പോരാട്ടമൊക്കെയായി ഈ വേദി നമുക്ക് മാറാൻ കഴിയട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക, ആ കഴിവുമായിട്ട് മുന്നോട്ട് പോവുക. പ്രോത്സാഹിപ്പിക്കാൻ ഇതുപോലുള്ള വേദികൾ ഉണ്ടാകുമ്പോൾ give your best.
Expect the best. ചിലപ്പം തിരിച്ചടികളുണ്ടാവും, അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരാനും കഴിയട്ടെ. നമ്മുടെ നാടിൻ്റെ വൈവിധ്യങ്ങളെ കാക്കുക എന്നുള്ളതും കൂടെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരെ വെറുതെ വിടരുത് എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് വേറൊന്നും ഉണ്ടായിട്ടല്ല. If you people have got a say, നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവണം. നിങ്ങൾ നാളെ കൊടി പിടിച്ച് തെരുവിലിറങ്ങണമെന്നില്ല, നിങ്ങൾ നാളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നില്ല. പക്ഷെ മത്സരിക്കുകയും ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യുന്ന എന്നെപ്പോലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങളിലുണ്ട്. നിങ്ങളുടെ കാലിൽ അണിയുന്ന ചെരുപ്പിൻ്റെ നികുതി തീരുമാനിക്കുന്നത് പൊളിറ്റിക്കലി എലക്റ്റഡ് ഗവൺമെൻറ്റ്സാണ്. രാഷ്ട്രീയത്തിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കാനല്ല, അതിലെന്ത് സംഭവിക്കുന്നു എന്ന് ശ്രദ്ധിക്കുന്ന ഒരു യുവതയ്ക്കാണ് രാജ്യത്തെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുക. ജയിക്കാനും തോൽക്കാനും വേണ്ടി ജാതിയും മതവും ഒക്കെ പറഞ്ഞ് നമ്മൾ പറയപ്പെടുന്നുണ്ട്. ഈ നാടിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം അതിനെല്ലാം മറികടക്കുന്ന ഒന്നാണ്. ലോകത്തിത്രയും ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യം വേറെയില്ല. ലോകത്തിത്രയും വിശ്വാസങ്ങളും മതങ്ങളും ജാതികളും ഉപജാതികളുമുള്ള ഒരു രാജ്യം വേറെയില്ല. ലോകത്തിത്രയും കാലാവസ്ഥാ വ്യതിയാനങ്ങളുള്ള ഒരു നാട് വേറെയില്ല. ലോകത്ത് ആളുകളെ കണ്ടാൽ ഇതുപോലെ വൈവിധ്യങ്ങളുള്ള ഒരു നാട് വേറെയില്ല. ലോകത്ത് ഭക്ഷണത്തിൽ ഇത്രയധികം വ്യത്യാസങ്ങളുള്ള, ആചാരങ്ങളിൽ ഇത്രയധികം വ്യത്യാസങ്ങളുള്ള ഒരു നാട് വേറെയില്ല. ഞാൻ വടകരയിൽ വന്നപ്പോൾ ആളുകൾ പറഞ്ഞ് ആണിയുണ്ട് നോക്കണേന്ന്. ആണിയുണ്ട് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കാലുമ്മ കുത്തിക്കയറുന്ന ആണിയായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ നോക്കുക. ഞാൻ നോക്കിയിട്ട് ഒരാണിയും കാണുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് ആണി എന്ന് പറയുന്നത് ഡ്രെയിനേജിനെയാണ്, ചാലിനെയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു ഭാഷയാണ്. ഞാൻ പാലക്കാടിൽ എനിക്ക് വടകര പറയുന്ന ഭാഷ മനസ്സിലാക്കാൻ ചില സമയത്തധികം സമയം വേണ്ടി വരുന്നുണ്ട്. അതുപോലെ എൻ്റെ ഇടവലംകാരനാണെന്ന് പറയുമ്പോൾ അതെന്ത് കാരനാണെന്നുള്ളത് മനസ്സിലാവാതെ ഞാൻ ആദ്യം വന്ന ആൾക്കാരോട് ചോദിച്ചു. പിന്നെ മെല്ലെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇത് തൊട്ടപ്പുറത്തുള്ള അല്ലെങ്കിൽ അടുത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആളാണെന്നൊക്കെ പറയുന്നു. അത്രയും ഡയലക്റ്റുകളുള്ള ഒരു നാട് ആ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ട് ഇപ്പോഴും ഒരുമിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ആ ഓക്സിജന്റെ പേരാണ് the constitution of India. ഇന്ത്യയുടെ ഭരണഘടന ഈ നാടിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒന്നാണ്. ഇപ്പൊ ജാതിയും മതവും വിശ്വാസമൊക്കെ അവരവർക്ക് അവരുടേതുമായി മുന്നോട്ട് പോകാം. അത് മറ്റൊരാളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് നമ്മളെ വേർതിരിക്കുന്ന ഒരു കാലം ഈ നാട്ടിൽ ഉണ്ടാവരുത്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു. ഈ വൈബ് നിലനിൽക്കട്ടെ. നാളെ ഞാൻ വടകരയുടെ എം പി ആണ്, എൻ്റെ മേൽവിലാസം വടകരയാണ്. ഇത് വടകരയുടെ എം എൽ എ ആണ്, എം എൽ എയുടെ മേൽവിലാസം വടകരയാണ്. ഇത് വടകരയുടെ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ട്, അവിടെ വടകരയാണ് മേൽവിലാസം. ഒഞ്ചിയത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ഒഞ്ചിയമാണ് മേൽവിലാസം. അഴിയൂരിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അഴിയൂരാണ് മേൽവിലാസം. ഇവിടെ ഏറാമലയുടെയും അതുപോലെ തന്നെ പിന്നെ ചോറോടിൻ്റെയൊക്കെ പ്രസിഡന്റും ജന അവർക്കൊക്കെ നാടാണ് മേൽവിലാസം. നാടിനൊരു മേൽവിലാസം വേണമെങ്കിൽ ഞങ്ങൾ ഉറ്റുനോക്കുന്നത് ജനപ്രതിനിധികളെയല്ല, നാടിനൊരു മേൽവിലാസം വേണമെങ്കിൽ, നാളെ വടകര അറിയപ്പെടണമെങ്കിൽ ഞങ്ങൾ ഉറ്റുനോക്കുന്നത് നിങ്ങൾ ഓരോരുത്തരെയുമാണ് എന്നുള്ളത് സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമുക്ക് വലിയ ജയമൊക്കെ ഉണ്ടായി, ഫുൾ എ പ്ലസ് നേടി. നമ്മളിതിലേക്കൊക്കെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുകളുണ്ടായിരുന്നു. ചിലപ്പം മൊബൈൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു വെക്കും, ചിലപ്പം ടി വിയുടെ റിമോട്ട് എടുത്തിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഒറ്റ പോക്കങ്ങ് പോവും, ചിലപ്പോൾ എപ്പോഴും ചീത്തയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ അമ്മ എന്തൊരു ശല്യമാണ്, ഈ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ മനസ്സിൽ തോന്നുമെങ്കിലും നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു പുതപ്പ് സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടെങ്കിൽ ആ പുതപ്പ് നേരാക്കിയിട്ടിട്ട് എൻ്റെ കുട്ടിയെ കാത്തോളണേ എന്ന് പറയുന്ന അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന കൂടിയാണ് ഈ വിജയം എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. അവരുടെ കൂടെയും ഉണ്ടാവുക. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വടകരയിൽ നൂറ് മേനി വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച പ്രിയപ്പെട്ട രമേശിക്കും അതുപോലെ തന്നെ വൈബിൻ്റെ ടീമിനും, വൈബിനെ സംബന്ധിച്ച് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇന്ന് രാവിലെ മുതൽ എനിക്ക് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പ്രിയപ്പെട്ട രജീഷ്. രാവിലെ അവിടെ കണ്ടപ്പോൾ ഇപ്പോൾ സ്റ്റേജിലിരുന്നപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക വൈബിനെ പറ്റിയും നിങ്ങളെ പറ്റിയും. അപ്പോൾ ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട സജീവ